ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയും അതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുബൂസുമാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക. ആദ്യം നമുക്ക് ചിക്കൻ കറിയിലേക്ക് സവാള ഒന്ന് ഫ്രൈ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഓയിൽ ചേർത്തിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായാൽ സവാള ചേർത്ത് കൊടുക്കാം. രണ്ട് വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. കനം കുറച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. എന്നിട്ട് കുറേശ്ശെ സവാള ചേർത്തിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. തീ കൂട്ടി തന്നെയാണ് വെച്ചിരിക്കുന്നത്, തീ കുറച്ച് വെക്കൊന്നും വേണ്ട. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ എല്ലായിടത്തും ഒരുപോലെ കളർ മാറി കിട്ടത്തില്ല. ഈ ഒരു കളറായാൽ നമുക്കിത് കോരിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് നമുക്കിനി പ്ലേറ്റിൽ ഇരുന്നിട്ട് ഒന്നും കൂടി അങ്ങ് ക്രിസ്പി ആയിട്ട് വരും. അതുപോലെ കളറൊക്കെ ഒന്നും കൂടെ മാറിയിട്ട് വരും. ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള സവാളയൊക്കെ ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇനി ഇത് പ്ലേറ്റിലിരുന്നിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ക്രിസ്പി ആയിട്ട് വരും. അതുപോലെ കളറും മാറും. ഇതുപോലെ നമുക്ക് വീണ്ടും കുറേശ്ശെ സവാള ചേർത്തിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നമ്മൾ ബിരിയാണിക്കൊക്കെ സവാള ഫ്രൈ ചെയ്യുന്ന പോലെ ഫ്രൈ ചെയ്യുക. തീ കൂട്ടി വെച്ചു എന്ന് കരുതിയിട്ട് കരിഞ്ഞൊന്നും പോവല്ലേ കേട്ടോ. അങ്ങനെ ഞാൻ രണ്ട് ട്രിപ്പായിട്ട് സവാള ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞാൻ രണ്ട് സവാളയും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് കരിഞ്ഞൊന്നും പോവല്ലേ. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ചിക്കൻ കറി ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. നല്ല പോലെ ക്രിസ്പി ആകുന്നവരെ, അതായത് ഗോൾഡൻ കളർ ആകുന്നവരെ ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ എടുക്കാം. ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അതുപോലെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയാണ് ഈ ചേർക്കുന്നത്. അതുപോലെ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നാരങ്ങ പിഴിഞ്ഞിട്ട് ചേർക്കാം. ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ പിഴിഞ്ഞിട്ട് ഇതും കൂടെ ചേർത്തിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ഉപ്പിൻ്റെ കുറവുണ്ട്, അതുപോലെ കാശ്മീരി മുളക് പൊടിയുടെ കുറവുണ്ട്. രണ്ടും ഞാൻ കുറേശ്ശെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണമെങ്കിൽ വെക്കാം. ഞാനിത് ഉടനെ തന്നെ കറി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിത് ഉടനെ തന്നെ കറി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. കുക്കർ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമ്മൾ കുക്കറിനകത്താണ് ഇത് ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചൂടായി കഴിഞ്ഞപ്പോൾ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഉടനെ തന്നെ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഈ സവാളയാണ്. ഈ സവാള ഒന്ന് കൈ വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് പൊടിയാക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇല്ല എങ്കിൽ നമുക്കിതിങ്ങനെ ഉടനെ തന്നെ അങ്ങ് ചേർത്താൽ മതി. ഇത് നല്ലപോലെ അതിനകത്ത് മിക്സായിട്ട് വരും.
എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. തീ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ മിക്സ് ആയതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ വെന്ത് കിട്ടാൻ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി അങ്ങ് വെള്ളമൊന്നും ആവണ്ട കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്നും കൂടെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ വെയിറ്റൊക്കെ ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ വിസിൽ വരുന്നവരെ വെക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതിനകത്തുള്ള എയറെല്ലാം പോയതിന് ശേഷമാണ് നമ്മൾ ഈ കുക്കർ തുറക്കുന്നത്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തുള്ള ഈ ഗ്രേവി ഒന്നും കൂടെ അങ്ങ് തിക്കാവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം കൂടെ ഇങ്ങനെ കുക്കറിനകത്ത് തന്നെ വെച്ചേക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ബട്ടൂരയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കാം. ഞാനിവിടെ മൂന്ന് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂണോളം ഉപ്പും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചിട്ട് വേണം എടുക്കാൻ. ഒത്തിരി അങ്ങ് ലൂസാവണ്ട, കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് ഒന്ന് കുഴച്ചിട്ടെടുക്കാം. കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് ഈ ഒരു കട്ടിയിൽ കുഴച്ചെടുക്കാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഒരു മണിക്കൂറൊക്കെ വെക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ പൊങ്ങി വന്നോളും. നല്ല കട്ടിയിൽ വേണം കുഴച്ചെടുക്കാൻ. അതായത് ഒത്തിരി ലൂസൊന്നും ആവണ്ട. ഈ ഒരു പരുവം കണ്ട, ഇതുപോലെ നല്ല തിക്കായിട്ട് തന്നെ മാവ് കുഴച്ചെടുക്കുക. അതായത് വെള്ളം കുറച്ചിട്ട് മാവ് കുഴച്ചെടുക്കുക കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ കറി നല്ലപോലെ വീണ്ടും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിലും തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലേ സ്റ്റൗവിൽ വെച്ചിട്ട് ഈ വെള്ളം ഒന്നുകൂടെ വറ്റിച്ചെടുക്കാം. നമ്മൾ കുബൂസിലേക്കൊക്കെ ആകുമ്പോൾ കുറച്ച് കറി വേണമല്ലോ, അതുകൊണ്ടാണ് കുറച്ച് ലൂസാക്കിയിട്ടുള്ളത്. ഇത് കണ്ടോ, ഒരു മണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്ക് മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്, എയറൊക്കെ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോ ബോൾസാക്കിയിട്ടെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നിങ്ങൾക്ക് കുറച്ച് കട്ടിയിൽ പരത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പരത്തിയെടുക്കാം. ഞാനിത് കട്ടി കുറച്ചിട്ടാണ് പരത്തിയിട്ടുള്ളത്. കുബൂസ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പം കുറച്ച് കട്ടിയിലാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പരത്തിയെടുക്കാം. ഞാനിത് കട്ടി കുറച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. അങ്ങനെ ഞാൻ രണ്ടെണ്ണം പരത്തിയിട്ടുണ്ട്. ഇതൊന്ന് ചുട്ടു നോക്കാം. നമ്മളിങ്ങനെ ചട്ടി നല്ലപോലെ ചൂടായാൽ ഇതിനകത്തേക്ക് ഒരെണ്ണം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉടനെ തന്നെ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അതിനുശേഷം ഇതിങ്ങനെ ബബിള് വരുമ്പോൾ നമുക്ക് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. തീ കൂട്ടി തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ കുബൂസ് നല്ലതുപോലെ പൊങ്ങി വരും, നല്ല ബബിളായിട്ട് തന്നെ വരും. ആദ്യം നമ്മൾ ഇട്ട് ഉടനെ തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ചെറിയ ബബിള് വരുമ്പോൾ തിരിച്ച് വീണ്ടും ഇട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നല്ല പോലെ പൊങ്ങി വരും. പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. തീ കുറച്ച് വെക്കരുത്, തീ കൂട്ടി തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇതുപോലെ നമുക്കിനി ബാക്കിയുള്ള മാവൊക്കെ വെച്ചിട്ട് ഒന്ന് ആദ്യം പരത്തിയെടുക്കാം. ഇനി ഞാൻ മുഴുവൻ മാവും വെച്ച് പരത്തിയതിന് ശേഷമാണ് ചുട്ടെടുക്കുന്നത്. അങ്ങനെ എല്ലാ മാവും വെച്ച് പരത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ ചുട്ടെടുക്കാം.
നല്ല സോഫ്റ്റായിട്ടുള്ള കുബൂസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചിക്കൻ കറിയും അതുപോലെ ഇതിൻ്റെ കൂടെ നമുക്ക് ബീഫ് കറിയും ഒക്കെ വേണമെങ്കിൽ കൂട്ടി കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്, നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഞാൻ കുബൂസെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള കുബൂസാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റിന് വേണമെങ്കിൽ കഴിക്കാം, അതുപോലെ ഡിന്നറിന് വേണമെങ്കിൽ കഴിക്കാം. ഞാനിത് ഡിന്നറിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അങ്ങനെ നമ്മുടെ കുബൂസും ചിക്കൻ കറിയും നല്ല കോമ്പിനേഷനാണ്. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം.